കരാറുകാരിലും ഉദ്യോഗസ്ഥരിലും ഭൂരിപക്ഷവും നല്ല നിലയിൽ ജോലി ചെയ്യുന്നവരാണ്. എന്നാൽ ഒരു ചെറു ന്യൂനപക്ഷം എല്ലാ മേഖലയിലുള്ളതുപോലെ തന്നെ ഈ മേഖലയിലും തെറ്റായ പ്രവണതകളുടെ പിടിയിൽപ്പെടുന്നവരാണ്. അവരോട് സർക്കാരിന്റെ സമീപനം എന്താണ്? അവരോട് സർക്കാർ എന്തെങ്കിലും നിലയിൽ സന്ധി ചെയ്യുന്നുണ്ടോ? അതാണ് നിങ്ങൾ പരിശോധിക്കേണ്ടത്. അവരോട് സന്ധി ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ എണ്ണം കൂടും. അവരോട് സന്ധി ചെയ്യുന്ന ഒരു സർക്കാരാണെങ്കിൽ തെറ്റായ പ്രവണതയുടെ ഭാഗമായി നിൽക്കുന്ന മനുഷ്യന്മാരുടെ എണ്ണം കൂടും, കൂടുകയല്ല കുറയുന്നത്. എന്തുകൊണ്ടാ? അത്രക്ക് നടപടി എടുത്തിട്ടുണ്ട്. ടെർമിനേറ്റ് ചെയ്തവരുടെ എണ്ണം കൂട്ടമായി ടെർമിനേറ്റ് ചെയ്തിട്ടുണ്ട്, നടപടി എടുത്തിട്ടുണ്ട്, ജീവനക്കാരെ നടപടി എടുത്തിട്ടുണ്ട്. അതിന്റെ എണ്ണം നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. ഈ ഈ രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ വന്നതിന് ശേഷം ഇതുവരെയുള്ള എണ്ണം പരിശോധിച്ചാൽ തെറ്റായ പ്രവണതയ്ക്ക് ഒരു സാധ്യതയുമില്ല, ഒരു തരത്തിലും സർക്കാർ അതിനോട് സന്ധി ചെയ്യില്ല എന്നുള്ള നിലപാടാണ് ഈ രണ്ട് ഗവൺമെന്റുകൾ എടുത്തു വന്നിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് സർക്കാരിന് ചെയ്യാൻ പറ്റുന്ന ആ കാര്യങ്ങൾ ചെയ്യുന്നു, സുതാര്യത ഉറപ്പുവരുത്തുന്നു. പിന്നെ സർക്കാരിന്റെ കയ്യിൽ നിൽക്കാത്തൊരു പ്രശ്നമുണ്ട്, കാലാവസ്ഥയാണ്. മഴ നിങ്ങൾക്കൊക്കെ അറിയാലോ, മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുക. ഈ ഡൽഹിയിൽ തന്നെ മഴ പെയ്താൽ ഇവിടുത്തെ പല റോഡിന്റെ സ്ഥിതി എന്താന്ന് ഞാൻ പറഞ്ഞുതരണ്ടേ. ആ മഴ പെയ്യുന്ന വിഷയത്തിനും പരിഹാരം കാണാൻ ഞങ്ങൾ ഇടപെടുക. അയ്യോ മഴ, കാലാവസ്ഥ മോശമാണെന്ന് നിലവിളിച്ച് കാര്യമില്ല. ഡിസൈൻ റോഡുകളും ഡ്രൈനേജുകളും ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ ഈ ഒഴുകുന്ന ഈ മഴവെള്ളം കുത്തിയൊലിച്ച് പോകാൻ വേണ്ടി പറ്റും. അത് പലയിടത്തും ഇല്ല. അത് പരിഹരിക്കാൻ ഡിസൈൻ റോഡുകൾ കൊണ്ടുവരുന്നു, ഡ്രൈനേജ് സംവിധാനം കൊണ്ടുവരുന്നു, എല്ലാ കേബിളുകളും ഡക്റ്റുകളിലൂടെ ഇട്ടുകൊണ്ട് പറ്റുന്ന റോഡ്. അപ്പൊ ഈ കുടിവെള്ളത്തിന് വേണ്ടി റോഡ് കുത്തിപ്പൊളിക്കേണ്ട പ്രശ്നം വരുന്നില്ല. പഴയ റോഡൊക്കെ ഇപ്പൊ കുത്തിപ്പൊളിക്കുക. പുതിയ റോഡ് നിർമ്മാണം ഒന്നും പുതിയ റോഡുകളിൽ കുടിവെള്ളത്തിന് വേണ്ടി കുത്തിപ്പൊളിക്കണ്ട, അതാണ് അതിന്റെ പ്രത്യേകത. ഇതോടൊപ്പം കാലാവസ്ഥയെ ഇങ്ങനെയൊക്കെ ചെറുക്കുന്നതോടൊപ്പം തന്നെ എങ്ങനെയാണ് ഈ കാലാവസ്ഥയിൽ റോഡുകൾ നിർമ്മിക്കാൻ പറ്റുക? മഴയത്ത് റോഡ് ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. മഴയത്തൊരു ടാറിങ് നടന്നാൽ നിങ്ങൾ തന്നെ വെറുതെ വിടൂലല്ലോ, ക്യാമറയിലൊക്കെ എടുക്കൂലേ ചെയ്യാം. അപ്പോ മഴയത്തും കേരളത്തിന് പറ്റിയ കാലാവസ്ഥക്ക് അനുസരിച്ചുള്ള റോഡ് നിർമ്മാണം എങ്ങനെ പറ്റും എന്നുള്ളതിന് അന്തർദേശീയ തലത്തിലുള്ള വിദഗ്ധരെ കൊണ്ടുവന്ന് ഞങ്ങൾ പല കാര്യങ്ങളും പഠിച്ച് നടപ്പിലാക്കാനുള്ള ശ്രമവും നടത്തി. ഇതൊക്കെയല്ലേ ഒരു സർക്കാരും ചെയ്യാൻ പറ്റുക. ഇതൊക്കെ ചെയ്യുന്നുണ്ട്. സ്മാർട്ട് റോഡുകൾ, സ്മാർട്ട് റോഡുകൾ നിങ്ങൾ എടുത്തു നോക്കും. ആ സ്മാർട്ട് റോഡുകൾ എല്ലാ സൗകര്യവും ഉണ്ട്. ഇപ്പൊ നമ്മൾ ഏറ്റവും അധികം ചർച്ച ചെയ്യുന്ന പ്രശ്നം എന്താ? നല്ലൊരു റോഡ് ടാർ ചെയ്യുന്നു, നവീകരിക്കുന്നു. പുതിയ റോഡല്ല പറഞ്ഞത്, പഴയ റോഡ് ടാർ ചെയ്ത് സെറ്റാക്കി വെക്കുന്നു. ഉടനെ കുടിവെള്ളത്തിന് വേണ്ടി അത് കീറുന്നു അല്ലെ? നമ്മൾ ചർച്ച ചെയ്യുന്നില്ലേ? അത് പിന്നെ വലിയ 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 കുഴപ്പത്തിലേക്ക്. ഇപ്പൊ പുതിയ റോഡുകൾ എടുത്തു നോക്കും. പുതുതായി നിർമ്മിക്കുന്ന റോഡുകളിലൊക്കെ തന്നെ ഡിസൈൻ റോഡുകളാണ്. ഇന്ത്യയിൽ ആദ്യമായി പൊതുമരാമത്ത് വകുപ്പിൽ ഒരു ഡിസൈൻ പോളിസി നയം നടപ്പിലാക്കിയ, പ്രഖ്യാപിച്ച് നടപ്പിലാക്കിയ ഒരു സംസ്ഥാനം കേരളമാണ്. അതിന്റെ ഭാഗമായിട്ട് ഡിസൈൻഡ് റോഡുകൾ ഡക്റ്റുകൾ, എല്ലാ കേബിളുകളും ഒക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമാണ് പുതുതായിട്ട് വരുന്നത്. പക്ഷെ പഴയ പഴയ റോഡുണ്ട്. പണ്ട് കാളവണ്ടി പോയ ഇടവഴികളാണ് പിന്നെ വീതി കൂട്ടി വീതി കൂട്ടി വീതി കൂട്ടി റോഡായി മാറിയത്. അവിടെ നേരത്തെ കുടിവെള്ളത്തിന് വേണ്ടി പൈപ്പ് വെച്ച ഭാഗം റോഡ് വീതി കൂട്ടുമ്പോ ആ പൈപ്പ് അവിടെ തന്നെയാണ് നിൽക്കുന്നത്. റോഡിനെ വീതി കൂട്ടുന്നുള്ളൂ, പൈപ്പ് അപ്പൊ പൈപ്പ് നടുവിലാവും. നേരത്തെ അറ്റത്ത് റോഡിന്റെ അറ്റത്തുണ്ടായിരുന്ന പൈപ്പ് റോഡിന്റെ നടുവിലാവും. വാഹനം പോകുന്നു, പൈപ്പ് പൊട്ടുന്നു, വെള്ളം ഇതാവുന്നു, റോഡ് തകരുന്നു. ഇതല്ലേ പ്രശ്നം. അപ്പൊ കൃത്യമായി നല്ല വീതിയും നല്ല ഡക്റ്റും ആ ഡക്റ്റിലെല്ലാ കേബിളും ഒക്കെ വെക്കാൻ പറ്റിയ റോഡ് ഉണ്ടായി കഴിഞ്ഞാൽ ഇത് പരിഹരിക്കാം. അതാണ് സർക്കാർ ചെയ്യുന്നത്. പിന്നെ തെറ്റായ ഒരു പ്രവണതയും ഈ സർക്കാരിന്റെ കാലത്ത് നടക്കില്ല. അതെല്ലാവർക്കും അറിയാം. ഒരു പ്രവണതയും നടക്കില്ല. ഒരു പുതിയ പദ്ധതി വന്നാൽ കാലണ കമ്മീഷൻ വാങ്ങുന്ന സർക്കാരല്ല എൽ ഡി എഫ് സർക്കാർ. ഒരു പുതിയ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി എന്തെങ്കിലും പ്രത്യേക തീരുമാനം കൈക്കൊള്ളുന്ന സർക്കാരല്ല. ഇതൊക്കെ ആർക്കും അറിയുന്ന കാര്യമില്ല. അപ്പൊ അതാണ് ഈ ഗവൺമെന്റ് ചെയ്യാൻ സാധ്യമാകുന്ന കാര്യമാണ് ഈ എട്ട് വർഷം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഗുണം പൊതുവെ ഈ മേഖലയിൽ കാണാനുണ്ട്.